ഒറ്റ മഴയിൽ മുങ്ങുന്ന കൊച്ചി മെട്രോപൊളിറ്റൻ സിറ്റിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമാര്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ കേരളക്കരയാകെ മുക്കിയിരിക്കുകയാണ്. ഒരു ദിവസം മഴ പെയ്തപ്പോഴേ നാട് മുഴുവൻ വെള്ളത്തിനടിയിൽ. പുതിയ റോഡുകൾ വരെ തകർന്ന് തരിപ്പണമായി. പൊതുമരാമത്ത് മന്ത്രി മുഖ്യമന്ത്രിയുടെ മരുമകനായതിനാൽ അദ്ദേഹത്തിന് ആരോടും മറുപടി പറയണ്ട. അനുഭവിക്കുന്നത് നമ്മളാണല്ലോ, അല്ലെ? എന്തുകൊണ്ട് വീണ്ടും ഒരു പ്രളയത്തിലേക്ക് കേരളം എത്തുമോ എന്ന ഭീതി നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു? വികസനത്തിന്റെ കൊടുമുടി കയറുകയാണ് കേരളം എന്ന് പറയുന്ന ഇടതു സർക്കാർ അനുകൂലികൾ തന്നെ പറയണം, ഒറ്റ മഴയ്ക്ക് മുങ്ങുന്ന കേരളമാണോ നിങ്ങളുടെ സംഭാവന? എറണാകുളത്തിന്റെ കാര്യത്തിലേക്ക് തന്നെ വരാം. MG road, Padma, Edappally എന്നു വേണ്ട, എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗങ്ങളിലെല്ലാം വീടുകളിലും കടകളിലും അടക്കം വെള്ളം കയറിക്കഴിഞ്ഞു. ലക്ഷങ്ങളും കോടികളും റോഡ് ടാക്സ് അടച്ച് വണ്ടി ഇറക്കിയ ആളുകൾ വരെ ഒരു ഇഞ്ച് മുൻപോട്ട് പോകാനാകാതെ നിൽക്കുന്ന അവസ്ഥ. എന്താണ് കാരണം? Kochi Perumanoor area ex councillor KX Francis ചേട്ടൻ അതിനുള്ള ഉത്തരം പബ്ലിക് ഒപ്പീനിയന് നൽകിയിട്ടുണ്ട്. കേൾക്കാം എണ്ണമിട്ട് നിരത്തുന്ന ആ കാരണങ്ങൾ.
അശാസ്ത്രീയമായ കാന നിർമ്മാണമാണ്. കാന നിർമ്മിക്കേണ്ടത്, അതിന്റെ ഫ്ലോ നിർമ്മിക്കേണ്ടത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്കാണ്. കുറെ പണ്ട് കാലങ്ങളിലൊക്കെ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്തിരുന്നു. സ്ഥലങ്ങളൊക്കെ, കൃഷിസ്ഥലങ്ങളും തോട് കനാലുകളുമൊക്കെ പണ്ടുണ്ടായിരുന്നതൊക്കെ നികത്തി വീടുകൾ വെച്ചപ്പോൾ ആ ഫ്ലോ എല്ലാം പോയി.
അതെ, അശാസ്ത്രീയമായ വികസനമാണ് വെള്ളക്കെട്ടിന് കാരണം. പുഴയും കായലും വയലുകളും നികത്തിയാണ് ഇവിടെ വീടുകളും മതിലുകളും ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ അങ്ങനെയുള്ള നിർമ്മിതികൾ ഉണ്ടായപ്പോൾ അതോടൊപ്പം ഉണ്ടായ അശാസ്ത്രീയമായ കാന നിർമ്മാണം മഴവെള്ളം ഒഴുകിപ്പോകാനാകാതെ കെട്ടി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്നു. ഇത് വെള്ളക്കെട്ടുണ്ടാകാനുള്ള ഒരു കാരണമാണ്.
പേരണ്ടൂർ കനാലിന്റെ ചെളി നീക്കം ഒരു വിധത്തിലും നന്നായിട്ടുമല്ല, ശാസ്ത്രീയമായിട്ടുമല്ല. തേവര മൗത്ത് ഒരു കാലത്തും കൃത്യമായി ക്ലീൻ ചെയ്തിട്ടില്ല. ടൺ കണക്കിന് ചെളിയാണ് മൗത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്. താൽക്കാലികമായ ഈ കാന കോരുന്നതിനുള്ള ഡിവിഷനുകളിലേക്ക് 3.5 ലക്ഷം രൂപ, 3.5 ലക്ഷം രൂപ ഇൻറ്റു 74 എത്ര ലക്ഷം വരുമെന്ന് ഊഹിച്ചാൽ മതി. അത് പക്ഷേ വേണ്ട വിധത്തിൽ വിനിയോഗിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് കരാർ ഏറ്റെടുത്ത ആൾക്ക് 3-4 വർഷക്കാലത്തെ കരാർ വർക്കിന്റെ തുക ഇതുവരെ ലഭിച്ചിട്ടില്ല. കുറെ കാശെങ്കിലും കൊടുത്താലേ അവർക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളൊരവസ്ഥയിലാണ് കരാറുകാർക്ക് വേണ്ടി സംസാരിച്ചപ്പോഴേക്കും മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത കാണിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. തന്നെയുമല്ല, ഇതൊക്കെ ഇത്തരം ജോലികളൊക്കെ ആരംഭിക്കേണ്ടത് ഏതാണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. മഴ വന്നതിന് ശേഷമല്ല ഒരിക്കലും ഇത് ചെയ്യുക. തന്നെയുമല്ല, അതിനേക്കാൾ മുന്നേ എനിക്ക് തോന്നുന്നു ഡിസംബർ മാസത്തിൽ ഒരു ഞാറ്റുവേല കയറ്റി ഇറക്കം സാധാരണഗതിയിൽ കേരളത്തിലൊക്കെ ഉള്ളതാണ്. ആ ഞാറ്റുവേല സമയത്ത് വെള്ളം തന്നെ കയറി ഇറങ്ങുന്ന ആ സമയത്ത് ചെളി നീക്കം ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും കൊച്ചി നഗരം ഇന്ന് അനുഭവിക്കുന്ന ഈ വലിയ ദുരന്തം ഒഴിവാക്കാനാകും.
ഇപ്പൊ ഈ കരാറുകാർക്ക് പൈസ കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ശരിക്കും കേരള സർക്കാരിന്റെ അനാസ്ഥയാണോ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ അനാസ്ഥയാണോ?
കൊച്ചി നഗരസഭയുടെ അവസ്ഥ, കൊച്ചി നഗരസഭ ടെൻഡർ വിളിച്ച് എഗ്രിമെന്റ് വെച്ച് ചെയ്യിപ്പിച്ചിട്ടുള്ള ജോലികളിൽ എനിക്ക് തോന്നുന്നു 100 കോടി അല്ലെങ്കിൽ 80 കോടി രൂപയെങ്കിലും കരാറുകാർക്ക് കൊടുക്കാനുണ്ടാവും. ഓരോ ഡിവിഷനുകളിലെ വർക്കുകൾ, മറ്റ് ഡെവലപ്മെന്റ് വർക്കുകൾ, ഇതൊക്കെ അവർക്ക് ചെയ്യണമെങ്കിൽ ചുരുങ്ങിയതൊരു കുറച്ച് നാളത്ത് മുമ്പെങ്കിലുള്ള പൈസ കൊടുത്താൽ അവർക്ക് റോൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ സാധിക്കും. അവർക്ക് പൈസ കയ്യിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കരാറ് ഇട്ടിട്ട് എടുക്കാൻ ആളുണ്ടായിരുന്നില്ല. പിന്നെ നിർബന്ധിച്ച് എടുത്തിട്ടുള്ള കരാറുകളാണ് പലതും. അവർക്ക് നിർബന്ധിക്കപ്പെടുമ്പോൾ നമുക്കറിയാം എത്രമാത്രം ആത്മാർത്ഥത അതിനകത്ത് കാണുമെന്നുള്ളത്.
കാനകളിലും ജലാശയങ്ങളിലും കെട്ടി നിൽക്കുന്ന ചെളി കോരിക്കളയാൻ കരാറെടുത്തിരിക്കുന്ന കരാർ ജോലിക്കാർക്ക് കൃത്യമായി വേതനം നൽകാത്ത എറണാകുളം നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണ് രണ്ടാമത്തെ കാരണം. ഇക്കാരണം കൊണ്ട് തന്നെ ഈ കരാർ ഏറ്റെടുക്കാൻ ആളെ കിട്ടാതെ വരികയും പേരിന് ഒന്നോ രണ്ടോ പേരെ നിർബന്ധിച്ച് കരാർ എടുപ്പിക്കുകയും ചെയ്തതിനാൽ മഴയ്ക്ക് മുമ്പ് ഓടകളെല്ലാം ക്ലീൻ ആക്കാൻ സാധിക്കാതെ വരികയും ചെളി കെട്ടിക്കിടന്ന് വെള്ളം പോകാൻ ഇടമില്ലാതെ വെള്ളക്കെട്ടുണ്ടാകുകയും ചെയ്തിരിക്കുകയാണ്.
ഡെയിലി വേജസ് അല്ലെങ്കിൽ നമ്മുടെ കണ്ടിജന്റ് ജീവനക്കാർ, കൊച്ചി നഗരസഭയുടെ സ്ഥിരം തൊഴിലാളികളും ഡെയിലി വേജസുകാരും ഹെൽത്ത് സർക്കിളുകളിലുണ്ട്. എല്ലാ സർക്കിളുകളിലും ഉണ്ട്. ആവശ്യത്തിന് ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. പിന്നെ ആവശ്യത്തിനുണ്ടെങ്കിൽ പോലും അവർക്ക് ആവശ്യമായ എക്യുപ്മെന്റ്സ് മേടിച്ചു കൊടുക്കില്ല. അവരുടെ ജോലി എന്താണ്? റോഡ് കാനയൊക്കെ സാധാരണ സമയത്ത്, മഴ വരുമ്പോഴല്ല, അല്ലാത്ത സമയങ്ങളിലൊക്കെ കാനയൊക്കെ ബ്ലോക്കായാൽ ശരിയാക്കുക, പിന്നെ റോഡ് അടിച്ച് തൂത്തിടുക, അങ്ങനെ പുല്ല് വെട്ടിക്കളയുക, ഇങ്ങനെയുള്ള പണികളൊക്കെയാണ് അവർ സാധാരണ. ഇപ്പോൾ അതിന് പകരമായിട്ട് പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യം എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിന്നുകയും പല ആളുകൾക്കും ഒരു തൂമ്പയും കൊണ്ട് ചിലപ്പോൾ വരും, ഒരാളും നാല് പേരും വരും, ചിലപ്പോൾ ആളുണ്ട്, പക്ഷെ അവർക്ക് പണിയാനായിട്ടുള്ള എക്യുപ്മെന്റ്സ് ഇല്ലാതെ അവർ ചോര നിന്നിട്ട് മടങ്ങി പോകുന്ന, വർത്താനം പറഞ്ഞ് നിന്നിട്ട് മടങ്ങി പോകുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും കാണുന്നത്. ആ ജോലി തന്നെ നമ്മൾ സ്ഥിരം ശമ്പളം കൊടുക്കുന്ന സ്ഥിരം തൊഴിലാളികളാണ്, കോടിക്കണക്കിന് രൂപയാണ് അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അവരെ കൊണ്ട് പണിയെടുപ്പിക്കണമെങ്കിൽ അവർക്ക് വേണ്ട സംവിധാനങ്ങൾ കൊടുക്കണം. ആ പണിയെടുക്കുകയാണെങ്കിൽ തന്നെ ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ ഈ ബ്ലോക്കൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതിനുള്ള തൊഴിലാളികളുണ്ട്.
മൂന്നാമത്തെ കാരണം, ശുചീകരണ തൊഴിലാളികളെ ദിവസവേതനത്തിന് ഹയർ ചെയ്തിട്ട് അവരെ കൊണ്ട് വേസ്റ്റ് കളക്ട് ചെയ്യിക്കുന്നത് പോലെയുള്ള മറ്റു ജോലികൾ ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്. നഗരം ശുചിയാക്കുന്ന ഒരു സ്വീപ്പറെയോ മറ്റു തൊഴിലാളിയെയോ പണ്ടത്തെ പോലെ കൊച്ചിയിൽ കാണാൻ കഴിയില്ല. നഗരമൊട്ട് ക്ലീനുമല്ല. ഇതാണ് കാരണം. ആ തൊഴിലാളികൾ എല്ലാം തന്നെ ഇപ്പോൾ വേസ്റ്റ് മാനേജ്മെന്റ് പോലെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്നാൽ അത് നേരെ ചൊവ്വെ ചെയ്യുന്നുണ്ടോ? ഉവ്വ, അത് നമ്മൾ കൊച്ചിക്കാർ ഡെയിലി കാണുന്നുണ്ടല്ലോ. ഇനി നാലാമത്തേതും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുമായ ആ കാരണത്തിലേക്ക് വരാം. 9 കോടി രൂപ മുടക്കി വെള്ളം സക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്ന സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ കഴിഞ്ഞ വർഷം ജൂൺ 6-ന് വാങ്ങിയതാണ് കൊച്ചി നഗരസഭ. അന്ന് മേയർ അനിൽകുമാർ ഇതേക്കുറിച്ച് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞത് 10,000 ലിറ്റർ ശേഷിയുള്ള യന്ത്രത്തിന് 100 മീറ്റർ അകലത്തിലുള്ള അഴുക്കുചാലുകൾ ഒരേ സമയം വൃത്തിയാക്കാൻ സാധിക്കും. മെഷീന്റെ സക്ഷൻ യൂണിറ്റ് ഡ്രെയിനേജിൽ നിന്ന് സ്ലറി വലിച്ചെടുക്കുകയും ബ്ലോക്കുകൾ നീക്കം ചെയ്യുന്നതിനായി ഉയർന്ന ശക്തിയിൽ വെള്ളം പമ്പ് ചെയ്യുകയും ചെയ്യുന്നു. കനാലുകൾക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ലാബുകൾ നീക്കം ചെയ്യേണ്ടതില്ല എന്നതിനാൽ മെക്കാനിക്കൽ ഉപകരണം ഉപയോഗിക്കുന്നത് അഴുക്കുചാലുകളുടെ ശുചീകരണം സുഗമമാക്കും. സ്ലാബുകൾക്ക് മുകളിൽ പാകിയ ടൈലുകൾക്കുണ്ടാകുന്ന കേടുപാടുകളും തടയാൻ ഇതുവഴി കഴിയും. ഉപകരണത്തിന്റെ പ്രവർത്തനം പരിശോധിക്കാൻ കൊച്ചി കോർപ്പറേഷന്റെ പ്രതിനിധി സംഘം ചെന്നൈക്ക് പോയിട്ടാണ് യന്ത്രം വാങ്ങാൻ നഗരസഭ തീരുമാനിച്ചത്. അഴുക്കുചാലുകൾ വൃത്തിയാക്കാൻ റോബോട്ടിക് എക്സ്കവേറ്റർ നേരത്തെ വാങ്ങിയിരുന്നു. സൈഡ് റോഡുകൾ ഇല്ലാത്ത ഓടകൾ വൃത്തിയാക്കാൻ ഈ യന്ത്രം ഉപയോഗിക്കാം. മന്ത്രി പി രാജീവാണ് അന്നിതൊക്കെ ഉദ്ഘാടനം ചെയ്തത്. കേട്ടിട്ട് നല്ല മെഷീൻ അല്ലേ? ഈ പറഞ്ഞ ഗുണഗണങ്ങളൊക്കെയുള്ള 9 കോടി ഇപ്പോൾ കട്ടപ്പുറത്താണ്. മനസ്സിലായില്ലേ? ഞാൻ ഈ പറഞ്ഞ മെഷീനുകളൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്ന്. വാങ്ങി 6 മാസത്തിനുള്ളിൽ സാധനം കേടായി. മെഷീൻ വിതരണം ചെയ്ത കമ്പനി അതിന്റെ പ്രവർത്തനവും അറ്റകുറ്റപ്പണിയും ഏറ്റെടുക്കുമെന്നാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ എന്ന് തന്നെ ഇപ്പൊ അറിയില്ല. ചുരുക്കി പറഞ്ഞാൽ 9 കോടി സ്വാഹ.
സക്കർ മെഷീൻ മേടിച്ചത് 9 കോടി രൂപ കൊടുത്താണ് കഴിഞ്ഞ വർഷം വാങ്ങിയത്. 9 കോടി രൂപ കൊടുത്ത് നമ്മളൊരു മെഷീൻ വാങ്ങിക്കുമ്പോൾ ഒരു സ്ഥാപനം, നഗരസഭ പോലെയുള്ള സ്ഥാപനമെന്നല്ല, ഒരു സ്വകാര്യ വ്യക്തിയാണെങ്കിൽ പോലും അതിനൊരു ഗ്യാരണ്ടി പീരീഡും വാറണ്ടി പീരീഡും ഒക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ എന്തെങ്കിലും ട്രബിൾ പറ്റിയാൽ അത് ശരിയാക്കി തരാനോ അല്ലെങ്കിൽ മാറി തരാനോ ഒക്കെയുള്ള ബാധ്യത ആ കമ്പനിക്കാണുള്ളത്. ഇത് ആരോടും പറയാതെ ഏതെങ്കിലും ചില പേപ്പർ സംഘടനകളെ, കമ്പനികളെ സമീപിച്ച് ഏതെങ്കിലും ഏജന്റുമാർ വന്ന് ഇത്ര മെഷീൻ, ഇപ്പൊ ഈ ഇവിടെ സക്കർ മെഷീൻ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ റോഡ് ക്ലീൻ ചെയ്യുന്ന, റോഡ് അടിച്ചു വരുന്നൊരു മെഷീൻ 4-5 കൊല്ലം മുമ്പ് വാങ്ങിച്ചത് അവിടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ കോടിക്കണക്കിന് രൂപയാണ്. ഈ സക്കർ മെഷീൻ ഇപ്പോൾ കേടായപ്പോൾ, ഒരു വർഷം മുമ്പ് മേടിച്ച സക്കർ മെഷീൻ കേടായപ്പോൾ ആ കേടായ മെഷീൻ മാറ്റി വീണ്ടും ഉപയോഗിക്കേണ്ടതിന് പകരം അതിൻ്റെ കമ്പനിക്കാർ ഒന്ന് ശരിയാക്കി തരുമെന്ന്, ഇല്ലാത്ത കമ്പനി ഒന്ന് ശരിയാക്കി തരുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. അതിനർത്ഥം നമുക്കൊക്കെ അരിഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇതെന്താണ് എൻ്റെ പുറകിൽ സംഭവിച്ചിട്ടുള്ളതെന്ന്. 9 കോടി രൂപയാണ് കണ്ണും പൂട്ടി കൊടുത്തിട്ടുള്ളത്. അത് ആ മെഷീൻ തന്നെ ശരിയായി മെയിൻ്റനൻസ് ഇല്ല, ശരിയാക്കാൻ സാധിക്കില്ല. ഇനി രൂക്ഷമായ വെള്ളക്കെട്ട് വരുമ്പോൾ അടുത്ത ഒരു മെഷീനെ കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ് ഇനി ഇതിൻ്റെ അകത്ത് ഇവർക്കുണ്ടാവണ അതിനുള്ള കുറുക്ക് വഴിയാണ്
മേയറിന് കിട്ടേണ്ടത് കിട്ടിക്കാണല്ലോ അല്ലെ? ഇനി മെഷീൻ പ്രവർത്തിച്ചാലെന്ത്, ഇല്ലെങ്കിലും. എം അനിൽകുമാർ എന്ന കൊച്ചിയുടെ മേയർ സാറേ, ബ്രഹ്മപുരം കത്തിയപ്പോൾ തന്നെ ഈ കസേരയിൽ ഇരിക്കാനുള്ള യാതൊരു കഴിവും താങ്കൾക്കില്ല എന്ന് ഞങ്ങൾ കൊച്ചിക്കാർക്ക് മനസ്സിലായതാണ്. പ്രതിഷേധിക്കാൻ ജനങ്ങൾ ഇറങ്ങാത്തത് കൊണ്ട് മാത്രമാണ് താങ്കൾ ഇപ്പോഴും ആ കസേരയിൽ ഇരിക്കുന്നത്. സ്വന്തം കാശ് മുടക്കി ഒന്നും വാങ്ങി ഉപയോഗിക്കാത്ത നിങ്ങളെ പോലെയുള്ള രാഷ്ട്രീയക്കാർക്ക് മഴ മൂലവും വെള്ളക്കെട്ട് മൂലവും സാധാരണക്കാർക്കുണ്ടാകുന്ന വിഷമങ്ങൾ മനസ്സിലാവില്ല. കൊച്ചി കോർപ്പറേഷൻ എന്ന് താങ്കൾ ഭരിക്കാൻ തുടങ്ങിയോ അന്ന് തുടങ്ങി ഈ നഗരത്തിന്റെ കഷ്ടകാലം. 10 വർഷമായി കേരള ജനത അനുഭവിക്കുന്നു ഇതേ ദുരിതം. യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ കുറെ തുഗ്ലക് പരിഷ്കാരങ്ങളുമായി ഭരിച്ച് കുട്ടിച്ചോറാക്കി ഈ കാലം കൊണ്ട് കേരളത്തെ. നിലനിൽക്കുന്ന മനുഷ്യന് പ്രയോജനപ്രദമായ ഒരു വികസന നേട്ടം കാണിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെയൊക്കെ മുറിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് നീട്ടി പറഞ്ഞോളൂ, ആ റൂം ഫുള്ള് റിവറെന്ന്. നന്ദിയുണ്ട്.